Hello guys, welcome back to my channel. അപ്പം നമുക്ക് ആദ്യം ഒരു ചെറിയൊരു വീഡിയോ കാണാം. ഇതൊരു DNA എന്ന് പറഞ്ഞൊരു ന്യൂസ് ചാനൽ വന്നൊരു വീഡിയോ ആണ്. അപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടോക്കാം.
വരികയാണ്. നമ്മൾ ഒരു
എന്നാണ് മുഖ്യമന്ത്രി അന്ന് പറഞ്ഞത്. അതിനുശേഷം ഓരോ ജില്ല തിരിച്ച് വിവരാവകാശ നിയമപ്രകാരം ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം കിട്ടിയ ഉത്തരം വിവരങ്ങൾ ലഭ്യമല്ല എന്നാണ്. അതിനുശേഷമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ പണം വകമാറ്റി ചെലവഴിച്ചു എന്നുള്ള ഒരു ഹർജി ലോകായുക്തയിൽ ശ്രീ RS Sasikumar അദ്ദേഹം കൊടുക്കുന്നത്. അപ്പോൾ അതിന്റെ വിധിയൊക്കെ നമുക്കറിയാം എന്താണ് പറ്റിയതെന്ന്. പാർട്ടിയുടെ നേതാവായ ഉഴവൂർ വിജയന്റെ കുടുംബത്തിന് വേണ്ടി അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം 25 ലക്ഷം രൂപ കൊടുക്കുന്നു. പിന്നെ കോടിയേരി ബാലകൃഷ്ണന്റെ എസ്കോർട്ട് വാഹനത്തിൽ അപകടത്തിൽ മരിച്ച പോലീസുകാരന്റെ കുടുംബത്തിന് 20 ലക്ഷം കൊടുക്കുന്നു. വേറൊരു നേതാവിന്റെ കുടുംബത്തിന്റെ സ്വർണം പണയമെടുക്കാൻ കൊടുക്കുന്നു. അതായത് നമുക്ക് ഓർമ്മയുണ്ട്, പാത്തുമ്മ എന്ന് പറയുന്ന കൊല്ലത്തെ ഒരു സ്ത്രീ, അവരുടെ ആകെ ഉപജീവന മാർഗമാണ് ഒരു ആട് വളർത്തൽ. ആ ആടിനെ, രണ്ടാടിനെ വിറ്റ് കിട്ടിയ പണത്തിൽ നിന്ന് 5500 രൂപയാണ് പാത്തുമ്മ അന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് യാതൊരു മടിയും കൂടാതെ സംഭാവന ചെയ്തത്. അവരുടെ ഭർത്താവ് ഒരു ഹൃദ്രോഗിയാണ്, അവർക്ക് ജീവിക്കാൻ വേറെ മാർഗ്ഗമില്ല, വാടക വീട്ടിലാണ് അവർ കഴിയുന്നത്. അതിനുശേഷം വാർത്തകളൊക്കെ വന്നിരുന്നു. ഒരു 2-3 മാസം മുമ്പ് പത്രങ്ങളിലൊക്കെ വാർത്ത വന്നിരുന്നു പാത്തുമ്മയുടെ ഇന്നത്തെ സ്ഥിതിയെക്കുറിച്ച്. പിന്നെ ഒരു ചെറിയ കുട്ടി, അവന്റെ സൈക്കിൾ വാങ്ങാനായിട്ട് അവൻ മൺകുടുക്കയിൽ സൂക്ഷിച്ചിരുന്ന നാണയത്തുട്ടുകളാണ് അവൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തത്. അതുപോലെ കണ്ണൂരിലെ ഒരു ബീഡി തൊഴിലാളി ജനാർദ്ദനൻ, അദ്ദേഹം 2 ലക്ഷം രൂപ, ഒരു സാധാരണ ബീഡി തൊഴിലാളി 2 ലക്ഷം രൂപ.
അപ്പം ന്യൂസ് കേട്ടല്ലോ അല്ലേ? നമ്മുടെ വയനാട് സംഭവിച്ച ദുരന്തം എന്ന് പറയുന്നത് ആർക്കും ഇതുവരെ റിക്കവർ ആവാൻ പറ്റാത്ത വലിയൊരു ദുരന്തം തന്നെയാണ്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരു സൈഡിൽ നമുക്ക് അർജുൻ, ഇപ്പം മറു സൈഡിൽ ഇപ്പം വയനാട് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലേക്ക് ദുരന്തത്തിൻ്റെ മുകളിൽ ദുരന്തമാണ് നമ്മളെ മലയാളികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രയും അത്രയും കടുകട്ടിയായിട്ടുള്ള ഒരു സിറ്റുവേഷൻ തന്നെയാണത്. നമ്മുടെ മലയാളികൾ ഒറ്റക്കെട്ടായിട്ട് ജാതിയോ മതമോ നോക്കാതെ, പൈസയോ പണമോ സ്റ്റാറ്റസോ നോക്കാതെ ഒറ്റക്കെട്ടായിട്ട് ആ ഒരു ദുരന്ത ഭൂമിയിൽ രക്ഷാപ്രവർത്തനം ഇറങ്ങിയത് എത്രയോ ആത്മാർത്ഥമായിട്ടാണ്. ഒരുപാട് പേര് അവിടെ സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തിയിട്ട് രക്ഷാപ്രവർത്തനം ചെയ്യുന്നുണ്ട്. വലിയൊരു സല്യൂട്ടാണ് നമ്മളെ മലയാളികൾക്ക്. എനിക്ക് തോന്നുന്നു ഇന്നും നമ്മുടെ ഈ മലയാളികളുടെ ഒത്തൊരുമ എന്ന് പറയുന്നത് ഒരുപാട് പേര് കണ്ട് പഠിക്കേണ്ട ഒരു കാര്യമാണ്. അത്രയും അത്രയും ബിഗ് സല്യൂട്ടാണ് ഓരോ കേരളത്തിലുള്ള ഓരോ മലയാളിക്കും ഞാൻ കൊടുക്കാൻ പോകുന്നത്. കാരണം അത്രയധികം എഫേർട്ട് എല്ലാവരും എടുക്കേണ്ടത്. ഈ ഒരു സമയത്ത് ഒരുപാട് പേര് ഈ ദുരിതം അനുഭവിക്കുന്നവരെ സഹായിക്കാൻ വേണ്ടി മനസ്സ് കാണിച്ച് മുന്നോട്ട്, അതായത് അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങൾ മുന്നോട്ട് ചെയ്യാമെന്ന ആഗ്രഹത്തോടെ വരുന്നുണ്ട്. അവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ കാണിച്ചു കൂട്ടരുത്. അതായത് ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രിയുടെ ഫണ്ടിലോട്ട് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ അടുത്തൊക്കെ ഒരു ഫണ്ട് ഇടുക എന്ന് പറയുന്നത് വളരെ വലിയ മണ്ടത്തരമാണ്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ അർഹതപ്പെട്ടവർക്കാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ ആ അർഹതപ്പെട്ടവർക്ക് ആ പൈസ കിട്ടുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും ഉറപ്പ് വരുത്തണം. നിങ്ങൾ ഇട്ടോളൂ, ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങൾ ഫണ്ട് ഇട്ടോളൂ, പക്ഷെ അത് നിങ്ങൾ ഒറ്റ ഉറപ്പ് നിങ്ങൾ വരുത്തണം, ആ ഒരു ഫണ്ട് നിങ്ങൾ കൊടുത്ത ഫണ്ട് ഈ വ്യക്തികൾക്ക് കിട്ടിയിട്ടുണ്ടോ, ഈ ഒരു കാര്യത്തിന് അത് ചെലവായിട്ടുണ്ടോ എന്ന് നിങ്ങൾക്കറിയാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. അത് നിങ്ങൾ ഓരോരുത്തരുമാണ്. ഇട്ടവര് ഞാൻ ഇട്ടു, ഇനി മുഖ്യമന്ത്രി ആയിക്കോളും എന്ന് വിചാരിച്ച് നിങ്ങളത് അതിൻ്റെ വഴിക്ക് വിടുകയാണെങ്കിൽ ഇത് നടക്കൂല, ഇത് നടക്കില്ല എന്ന് പറഞ്ഞാൽ നടക്കില്ല. ഞാൻ പറയുന്ന ഒരു 80 ലക്ഷം മാസ വാടകയ്ക്ക് ഒരു 80 ലക്ഷം എവിടുന്ന് എടുത്തു കൊടുക്കുന്നതാണ് മുഖ്യമന്ത്രി? പുള്ളിയുടെ കയ്യിൽ നിന്ന്, സ്വന്തം കയ്യിൽ നിന്ന് എടുത്തു കൊടുക്കുകയാണോ ഈ 80 ലക്ഷം രൂപ മാസ വാടകയ്ക്ക് ഒരു ഹെലികോപ്റ്റർ കൊണ്ടുപോയി നിർത്തിയിട്ടുണ്ട്? ഈ ചാനലിൽ പറയുന്ന എക്സാക്ട് കറക്റ്റാണ്. 80 ലക്ഷത്തിന്റെ ഒരു ഹെലികോപ്റ്റർ ഇറക്കി നിർത്തിയിട്ട് ആ 80 ലക്ഷത്തിന്റെ ഹെലികോപ്റ്ററിന് ആ ഒരു ദുരന്ത ഭൂമിയിൽ ഇറങ്ങാൻ പോലും, അല്ലെങ്കിൽ ആ ഒരു ദുരന്ത ഭൂമിയിലൂടെ എത്താൻ പോലും പറ്റിയിട്ടില്ല എന്ന് പറയുമ്പോൾ എന്തിനാണ് ഈ ഹെലികോപ്റ്റർ? എന്തിനാണ് ഈ ഹെലികോപ്റ്റർ? കുറെ പൈസ മുടക്കി ഒരു വലിയൊരു ബസ് ഇറക്കി കുറെ മന്ത്രിമാരെയും കൂട്ടി അവര് കേരളം മൊത്തം ചുറ്റിക്കറങ്ങി. എന്ത് കാര്യത്തിന്? ആരുടെ പൈസ വെച്ച്? ഈ ഫണ്ടൊക്കെ ആരും ആരുടെ കയ്യിൽ നിന്നുമല്ല. ഇതുപോലുള്ള പുറമെ നിന്ന് കഷ്ടപ്പെടുന്ന ഒരുപാട് നമ്മുടെ പ്രവാസികളായ കുറെ മലയാളികളുണ്ട്. നാട്ടിൽ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരൊക്കെ പൈസയാണ് ഇവർ കിടന്ന് ധൂർത്തടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നും അർഹതപ്പെട്ടവർക്ക് ഒന്നും ഈ ഗവൺമെന്റ് ത്രൂ കിട്ടുന്നില്ല. അപ്പം വീണ്ടും മണ്ടന്മാരാവാതിരിക്കുക, ഈ ഒരു രീതിയിലേക്ക് നിങ്ങൾ പോവാതിരിക്കുക. ഞാൻ പറഞ്ഞ പോലെ അല്ലെങ്കിൽ ഇവർ പറയുന്ന പോലെ ഈ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് എക്സാക്ട് ജെന്യൂൻ ആയിട്ട് അവരെ സഹായിക്കാൻ ഒരു ഫണ്ട് ശേഖരിക്കാൻ എന്തായാലും ഒരു ഒഫീഷ്യൽസ് ഉണ്ടാവും. ആ ഒഫീഷ്യൽസിനെ മാത്രം ഇത് ഏൽപ്പിക്കുക, അവരുടെ അടുത്തേക്ക് ഇത് എത്തിക്കുക. അല്ലാതെ ഗവൺമെന്റിനെ വിശ്വസിച്ച് നിങ്ങളൊരു ഫണ്ട് ഇടാതിരിക്കുക. കാരണം ആരും അവസരം മുതലെടുക്കുക എന്നല്ലാതെ ആ അവസരം എന്താ പറയാ, ഇങ്ങനൊരു നാട്ടിലും ഇങ്ങനൊരു ഗവൺമെന്റിനും കീഴിലാണല്ലോ നമ്മളെന്ന് ആലോചിക്കുമ്പോൾ ഒരുപാട് ദണ്ണമുണ്ട്. കാരണം എന്താ വെച്ചാൽ എവിടെ എങ്ങനെ എന്ത് എന്ന് നമുക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയാണെന്ന്. ആരും ആരെയും സഹായിക്കാനല്ല നോക്കുന്നത്. കാരണം നമ്മൾ സഹായിക്കുമെന്ന് കരുതി, അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ഒരു പ്രൊട്ടക്റ്റഡ് ആയിരിക്കുമെന്ന് കരുതി നമ്മൾ ഓരോരുത്തരെ പിടിച്ച് തലപ്പത്തിരുത്തിക്കുമ്പോൾ അവരെന്താണ് ചെയ്യുന്നത്, നമ്മളെ വെച്ച് പൈസ ഉണ്ടാക്കുകയാണോ അതോ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുകയാണോ എന്നുള്ളത് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും. ഒരുപാട് കാര്യങ്ങൾ പറയണം ഇതിനെ ബേസ് ചെയ്തിട്ട് ഉണ്ട് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ അത് പറ്റിയതല്ല. എങ്കിലും ഞാൻ പറയാണ്, ക്യാമ്പിലേക്ക് ദുരിതാശ്വാസ നിധിയിലോട്ട് പൈസ ഇടരുത്. നിങ്ങളോട് റിക്വസ്റ്റാണ്. ഇനി അങ്ങനെ ഇടുവാണെങ്കിൽ ആ പൈസ അവിടെ എത്തിയോ എന്നുള്ളത് കറക്റ്റായിട്ട് നിങ്ങൾ അന്വേഷിക്കുക. ഈ ദുരിതാശ്വാസ നിധിയിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക്.